ഇവിടെ എടുത്ത് ശരിക്കും പറഞ്ഞാൽ മരിഞ്ഞിൽ എന്ന് പറയുന്ന സാധനം കേട്ടോ. അത് മരിഞ്ഞിൽ എന്ന് പറയുന്ന സാധനമാണ്. പാമ്പ് സ്നേക്ക് മാതിരിക്കണല്ലേ, അതാണ് സാധനം. കാണിച്ചു കൊടുത്തേ ഞാൻ നിൽക്കണ സ്ഥലം. കേശു ഇവിടെ നിന്നിരുന്നേ. അത് നോക്കി അവരതിനെ കളയാണ്ടതേ ഫുള്ള് അതിനെ ഒരു നെറ്റിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടോ സംഭവം. അടിപൊളി. ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യില്ല കേട്ടോ, വെട്ടി മാറ്റി കളയുള്ളൂ. ഇത് നോക്കി അവരത് ആ ഗ്രില്ലിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടോ അത് ഒടിഞ്ഞു കിടക്കണം. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വെസ്റ്റേൺ സ്പ്രിംഗ് പാർക്കിലാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ താമസിക്കേണ്ട പോയിന്റ് ഷെവലിയറിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്. വലിയ പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്, നിറച്ച് ഫിഷുകൾ ഇങ്ങനെ ഫിഷ് ഇങ്ങനെ കയറി വരികയാണ്. നമ്മുടെ നാട്ടിൽ ഈ മരിഞ്ഞിൽ എന്ന് പറഞ്ഞില്ലേ, ആ സാധനമൊക്കെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഇത് വലിയ വലിയ മീനുകൾ ഇവിടെ കണ്ടോ, അടിപൊളി. അതേ വലിയ മീൻ വേണോ, അതൊക്കെ നമ്മുടെ കരയിലേക്ക് കയറി വരും കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇതാണ്ടോ, കുട്ടികളൊക്കെ അത് ഇഷ്ടംമാതിരി തീറ്റയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാണ് കേട്ടോ അവർക്ക്. കേശു ഉണ്ട് എൻ്റെ കൂടെ, എൻ്റെ കൂടെ ജിയോയും ഉണ്ട് കേട്ടോ. അടിപൊളിയല്ലേ?
അടിപൊളി സാധനം.
സംഭവം കൊള്ളാം കണ്ടോ. നിറച്ച് മീനുണ്ട് അല്ലേ? ഇവിടെ പിടിക്കാൻ പറ്റില്ല തോന്നുന്നു അല്ലേ ആർക്കും?
നോ ഫിഷ്, ഇതല്ല ഇവിടെ എഴുതിയിട്ടുണ്ട്, നോ ഫിഷിങ്.
അവിടെ എഴുതി വെച്ച് ഫിഷിങ് അലൗഡ് അല്ല ഇവിടെ. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ ഇഷ്ടംമാതിരി ഫിഷാണ് കേട്ടോ അവിടെ. കണ്ടോ, ഇത് കരയിലേക്ക് കയറി വരാണ്ട് കുട്ടികളൊക്കെ അതിനെ തീറ്റ കൊടുക്കുക ഇതൊക്കെ ചെയ്യണേ. ഇതാണ്ടോ ഈ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ വാത്തയൊക്കെ ഇല്ല നമ്മുടെ നാട്ടിലെ വാത്തമായൊരു സാധനമാണ്, എന്താണെന്നറിയില്ല. തേക്ക് വരും കേട്ടോ നമ്മുടെ ഫുഡ് മേടിക്കാൻ വേണ്ടി. കണ്ടോ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്.
നോക്കിയേ മീനെ നോക്കി.
താറാവിനെ പോട്ടുള്ള ഇത് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെന്ത് പക്ഷിയാന്ന് മനസ്സിലാവണ്ടോ? ഇല്ലല്ലോ. കണ്ടോ, അത് നിങ്ങൾ ഫൈറ്റ് ചെയ്താ മേടിക്കണല്ലേ? ഇതാണ് നിറച്ച് നിറച്ച് മീനാട്ടോ.
എനിക്ക് പിള്ളേർ നോക്കി മീനെ പിടി.
പിള്ളേരൊക്കെ എൻജോയ് ചെയ്യണത്. മരിഞ്ഞൽ എന്ന് പറയുന്ന സാധനം കേട്ടോ നമ്മുടെ നാട്ടിലെ. കണ്ടോ, സി ഇവിടെ കണ്ടോ, നല്ല അടി നിറച്ച് വന്ന് കൂടി കണ്ടോ ഫിഷ്. അടിപൊളി ഏരിയ ഉണ്ട്, നല്ല മനോഹരമായൊരു തടാകവും ഇതൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം.
ആ,
നമ്മളിനി മുന്നോട്ട് പോകാം കേട്ടോ. ഇതൊരു ചെറിയൊരു ബ്രിഡ്ജാണ് കേട്ടോ. കണ്ടോ, എന്താ കറക്റ്റ് പേര് പറഞ്ഞേ?
Western spring park.
Spring park. ആ അതാണ് സംഭവം കേട്ടോ. കണ്ടോ ഈ ഫിഷൊക്കെ ഇങ്ങനെ അല്ല, ഇത് നോക്കി നമ്മുടെ നാട്ടിലെ കൊളക്കോഴിയോ അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്.
അല്ല, അതിനൊരു പ്രത്യേകത അല്ലേ?
അതെ,
നോക്കി അടുത്തടുത്ത് വരുന്നേ, നല്ല കളറല്ലേ
നല്ലൊരു നീലയും ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും.
നീല. അതെ, ബ്ലാക്ക്. ഒരുപാട് അല്ല, ഇത് ഒരുപാട് നടക്കാനുണ്ട്.
ഇത് ഒരുപാട് ഏരിയ ഇഷ്ടമാ.
ഞങ്ങക്കിനി തിരിച്ചു പോകാൻ അല്ലേ വഴി ഇത്തിരി ബുദ്ധിമുട്ടാണ്.
നമ്മൾ
ഇതാണ്ടാ ഇന്ന് സാറ്റർഡേ ആണ് ശരിക്കും. സാറ്റർഡേ ഒരുപാട് പേര് വന്ന് സ്പെൻഡ് ചെയ്യണ സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനിത് സാറ്റർഡേ ആണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് ആ മരമൊക്കെ നോക്കിയല്ലേ, നല്ല ഭംഗിയായിട്ട്. ഓ ദേ ഇവിടെ അതേ പ്ലേ ഗ്രൗണ്ട്, പിള്ളേർക്ക് ഇതേ കളിക്കാൻ പാകത്തിന് ഇഷ്ടംമാതിരി ഏരിയ കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദേ കേശു അവിടെ ഉണ്ട്. റെസ്റ്റ് റൂമിൽ പോകണമെങ്കിൽ റെസ്റ്റ് റൂം അവിടെ ഉണ്ട്, അവിടെ പോവാം. ഇതാണ്ടോ കുട്ടികൾക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആണ് അല്ലേ?
ആ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
ഇവിടെ ടാക്സി പേ ചെയ്യുന്ന ഫെസിലിറ്റീസ് നമ്മൾ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ ടാക്സ് പേയണ ഗവൺമെൻറ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് കണ്ടാ, ദേ അവന് പെടലൊന്നുമില്ല, എന്നാലും അവൻ അടിച്ചു പൊളിച്ചാ ചവിട്ടണണ്ടാ. പിള്ളേരുടെ ഒന്നും വീഡിയോ അങ്ങനെ എടുക്കാൻ പാടില്ല അല്ല, പെർമിഷൻ ഇല്ലാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇത് കണ്ട അടിപൊളി പാർക്കാണ് കേട്ടോ, വലിയ പാർക്കല്ലേ.
വലിയ വർക്ക്.
ഒരുപാട് പിള്ളേര് കളിക്കുന്നു. ദേ കേശുവിൻ്റെ മുകളിൽ കയറണ്ട, ദേ ടോപ്പിന്നാ ഇത് നോക്കിയടാ, ഏറ്റവും മുകളിൽ കയറണം. ദേ കയറി കയറിക്കാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
അത് ഓരോ ആയിട്ട് കണക്റ്റഡ് അല്ലേ അത്?
ആ ഒരുപാട് ഫാമിലിയും ഇതൊക്കെ വന്ന് ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യണം. ഇപ്പൊ സാറ്റർഡേ ആയതുകൊണ്ട് സൺഡേ സാറ്റർഡേ ചിലപ്പോൾ അല്ലേ റഷ് ആയിരിക്കാം അവിടെ.
ആ സിറ്റിയിലൊക്കെ കാണുന്നവരെ ഇല്ലേ?
ആ നല്ലൊരു ഏരിയ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഏരിയ ഉണ്ടോ.
ആ
ഇവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ അല്ലേ, വെറുതെ നടക്കാനാണെങ്കിലും ഫ്രഷ് ആവും.
പിള്ളേരൊക്കെ ആയിട്ട് വന്ന് മൈൻഡ് ഒന്ന് ഫ്രഷ് ആവും.
ശരിയാണ്. ആ പക്ഷി എന്താണെന്ന് സെർച്ച് ചെയ്യാൻ പറ്റുമോ? അതെന്താ സംഭവം? ആ ബ്ലാക്ക് ഫോട്ടോ എടുത്തറിയാൻ പറ്റും. ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഈ പക്ഷീനെ നമുക്ക് മനസ്സിലായില്ല അല്ലേ? അത് നിങ്ങളിങ്ങനെ അടുത്ത് വരും, നമ്മളൊന്നും പേടിയില്ല അല്ലേ? ഓക്കെ, അതിന്റെ കുഞ്ഞാന്ന് തോന്നുന്നു അല്ലേ അത്?
അതെ,
ആ ഹാ ഹാ ഏ നല്ല ഭംഗിയാണ്ടോ കാണാൻ.
എന്ത് രസം നോക്കിയേ.
ദേ അടിപൊളി, നല്ല രസം അതിനെ കാണാൻ. അവിടെയൊക്കെ അടിപൊളിയല്ലേ? അതിന് അത് മനസ്സിലായി എന്താണ്. നോർമൽ ഡക്ക് ഉണ്ട് കേട്ടോ നമ്മുടെ അവിടുത്തെ അല്ലേ?
ആ
ആ പയ്യന് വന്നാണ്ടാ പെഡലില്ലാത്ത സൈക്കിൾ കൊണ്ട് തന്നെ. സൈഡ് സൈഡ് ഈ സാധനമാണ് ഏറ്റവും കൂടുതലിവിടെ. നോക്കിയേ, ആ പക്ഷിനെ കാണാൻ പോയാലും ഭംഗി. എന്നാ വെച്ചാൽ അതിന്റെ ചുണ്ടിനൊരു പ്രത്യേകത അല്ല, നല്ല കൊക്കി ഇതിന്റെ അവിടെ ആയിട്ട് ചുവന്നിരിക്കുന്നു, ബാക്കിയെല്ലാം ഫുള്ള് ബ്ലാക്ക് ആയിട്ട് നല്ല രസം.
എന്ത് ഭംഗിയല്ലേ. ചുമന്ന ആ
ഇത് കണ്ടോ, ഇരിക്കാനൊക്കെ അടിപൊളി അല്ല, നല്ല സിറ്റിങ് ഏരിയ.
നല്ല ഏരിയ.
ഒരു സ്ഥലത്തും വൃത്തികേടായി കിടക്കുന്നൊന്നും കാണുന്നില്ല കേട്ടോ.
ഊട്ടിയിൽ വന്ന പോലെ അല്ലേ?
ഊട്ടി എന്ന് പറയാൻ പറ്റില്ല, ഊട്ടിയിലേക്കാളും ഒരു വേറെ ലെവലാണ്. ഒരു അത് നോക്കിയേ, അത് നിങ്ങൾ അത് നോക്കിയേ, അതിൽ നിറച്ച് പക്ഷികളാണുണ്ടോ, നിറച്ച് പലതരത്തിലുള്ള അല്ലേ. ഇതാണ്ട ഒരു വേറൊരു ഏരിയയിലേക്ക് നമ്മൾ എത്തി. ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ടുകളാണ് കുറേ. മറ്റേ ഇവരെന്നാ വെച്ചാൽ ഈ പ്രകൃതിയെ ഒരിക്കലും പ്രകൃതിയുടെ എങ്ങനെയാണ് നാച്ചുറാലിറ്റി എങ്ങനെയാണോ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകണ അവര്. യാ യാ ഷുവർ ഷുവർ. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ദേ ഈ ബേർഡുകളാണ് ഏറ്റവും കൂടുതൽ, ഈ ബേർഡാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളാണ്, ഈ പക്ഷികളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് കേട്ടോ ഇവിടെ. ഇതാണ് ഇവിടെ നിന്ന് പിന്നെ വൈറ്റ് കളറുള്ളതുണ്ട് കേട്ടോ അങ്ങേറ്റത്ത്. നല്ലൊരു ഗ്രൗണ്ടല്ലേ യേശു? ആ ഓക്കെ. അവർക്കൊരു പേടിയില്ല അല്ലേ പിള്ളേരൊക്കെ, ഒരു പേടിയില്ല, അവരങ്ങ് വിട്ടേക്കാണ് അങ്ങ്.
ഒരു പേടിയില്ല.
അതാണ് ഇവിടുത്തെ ഒരു ഇതല്ലേ, നമ്മള് ഭയങ്കര അല്ലേ ഓവർ കൺസേൺ ആണല്ലോ നമ്മളെ അല്ലേ പിള്ളേരെ ഭയങ്കര.
നമ്മൾ പിള്ളേരെ ഇങ്ങനെ എടുത്തു പിടിച്ച് നടന്ന ടീംസ് അല്ലേ
ഈ സാധനം എല്ലായിടത്തും കാണാം കേട്ടോ ഇതിനെ, ഈ വേർഡിന് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഏത് അത് നോക്കി ഒരു കൂട്ടം.
നമ്മുടെ നാട്ടിലെ പിള്ളേരെയൊക്കെ ഇങ്ങനെ. അതെ,
സി ഓ എന്തൂരം അല്ലേ, ഒരുപാടുണ്ട് കേട്ടാ. ഇത് ഏതാ പക്ഷിന്ന് മനസ്സിലായില്ല, നമ്മളത് സെർച്ച് ചെയ്ത് നോക്കിയില്ല കേട്ടോ. ഇതാണ് അതേ ഇഷ്ടമാതിരി. യേശു എങ്ങനെയുണ്ട്, പൊളിയാണോ? അപ്പൊ ഫ്രണ്ട്സ് ദേ ഇഷ്ടംമാതിരിയാണ് കേട്ടത്. ഇതിന്റെ പേര് നമുക്കറിയില്ല. Do you know the name of this bird?
This is black swan, I guess.
Black swan. Okay okay. ആ ഹാ ഹാ. ഓ ദേ ഇതിന് പേടിയൊന്നുമില്ല കേട്ടോ. അടുത്ത കൂടെ നമ്മൾ പോവാണ്. ദേ കണ്ടാ, ഓ കണ്ടാ, ഇതിനൊരു ഒരു ഒരു ഇതില്ല കേട്ടോ അല്ലേ, നല്ല ഭംഗി. ഇതൊരു തടാകന്മാരി അല്ല, ഫുള്ള് കിടക്കുന്ന ഏരിയ ആണ് കേട്ടോ.
അതെ.
നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കാമൻ കോയിട്ടല്ലേ. ഇത്ര ആൾക്കാർ വന്നിട്ടല്ലേ, ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു ക്രൗഡോ അതൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, അതാണ് പ്രത്യേകത. പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥ വിന്ററിലേക്ക് കടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ തണുപ്പുണ്ട് ഈ ഏരിയയിൽ. ഇരിക്കാൻ പാകത്തിന് അടിപൊളി ഏരിയ ഇതേ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇരിക്കാം. ഓ അതിൻ്റെ വ്യൂ ഒന്ന് നോക്കിയേ, എൻ്റെ ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുത്തേ ഞാൻ നിൽക്കണ സ്ഥലം. കേശു ഇവിടെ നിന്നിരുന്നേ, ബാ. എങ്ങനെയുണ്ട് അങ്ങോട്ട് നോക്കിയേ.
അടിപൊളി ഏരിയ ഉണ്ടോ കണ്ടാ, നല്ല ഭംഗിയല്ലേ കാണാൻ?
അടിപൊളി,
നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ അല്ലേ, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല കേട്ടോ. ഇനിയുണ്ട് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഏക്കർ കണക്കിനാന്ന് തോന്നുന്നു അല്ലേ.
ഇഷ്ടം പോലെ സ്ഥലം.
അടിപൊളി. എന്നാ വെച്ചാൽ ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട് വേണമെങ്കിൽ. അതാണ് കേട്ടോ ഒരു New Zealand ഇൻ്റെ പ്രത്യേകത. നമ്മൾ ടാക്സ് കൊടുത്താലും ഇവിടെ ആൾക്കാർ നല്ല ടാക്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ, ജോലിയിൽ നിന്ന് കട്ട് ചെയ്യുന്നല്ലേ, ടാക്സ് ഒരുപാടുണ്ട്.
അതെ,
പക്ഷെ എന്നാലും അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പാർക്കിൽ അതുപോലത്തെ സാധനത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ കയറണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അല്ലേ എമൗണ്ട് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
നല്ല പൈസ കൊടുക്കണം,
എന്നുവെച്ചാൽ അതുപോലത്തെ ഫെസിലിറ്റീസാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. ഫീഡ് ചെയ്യാൻ പാടില്ലാന്നാണ് അല്ലേ, എന്തോ എഴുതിയിട്ടുണ്ടല്ലേ, help us to keep the bird healthy. ഓ,
നല്ല ഫുഡ് കൊടുക്കുക.
നല്ല ഫുഡ് കൊടുക്കാനാണ് പറയണത് കേട്ടോ. അവര് ഫുഡ് കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമില്ല അല്ലേ?
ഫീഡ് ഇല്ലില്ല,
ആ, അവർക്ക് ഫീഡ് ചെയ്യിക്കാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മൾ വന്യജീവികൾക്ക് ഫീഡ് ചെയ്യാൻ പാടില്ല നമ്മുടെ നാട്ടിൽ.
ആ നമുക്ക് അല്ല.
ഇവിടെ നല്ല ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കാനാണ് അവർ പറയുന്നത്.
അതെ
കൊള്ളില്ലാത്ത ഫുഡ് അവർക്ക് കൊടുക്കരുത് അല്ലേ, അങ്ങനെയാണ് കേട്ടോ പറയണത്.
അതെ
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ അങ്ങേയറ്റത്താണ് കേട്ടോ റോഡ്. ഇത് ആ സൈഡൊക്കെ റോഡാണ്, ആ സൈഡിൽ കൂടെ റോഡ് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ സെൻറ്ററിൽ ഇത്ര ഏരിയ അല്ലേ, ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്.
അതെ.
എന്തായാലും അല്ലേ, എവിടെ വന്നാലും നമുക്ക് കുറേ നേരം ഇരുന്ന് നല്ല രസമാണ് കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല
ഇവിടെ ഫിഷിങ് പാടില്ല അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ. അതതിൻ്റെ ആ നാച്ചുറൽ,
ഫീഡ് ചെയ്യാം, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം മാത്രം.
ആ അത് തന്നെ ഫീഡ് ചെയ്യാം. അതല്ല പിന്നെ ആ നാച്ചുറാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി അല്ലേ, ഒരു സാധനത്തിനും നശിപ്പിച്ചിട്ടില്ല അവർ.
ആ
ഇപ്പം നമ്മൾ കാണിച്ചു തരാം കേട്ടോ, ഒരു മരം ഇവിടെ ഒടിഞ്ഞിടക്കേണ്ടത്, അത് അങ്ങനെ തന്നെ അല്ലേ, അത് വെട്ടി മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കാണ്.
അതെ, അങ്ങനെ തന്നെ പെടന്ന് വീണത് അത് നോക്കിയേ, പെടന്ന് വീണ മരം അതേപോലെ.
അത് തന്നെ, ആ അത് തന്നെ അതേമാതിരി കിടക്കാണത്, തൊട്ടിട്ടില്ല കേട്ടോ. കണ്ടോ,
പ്രിസർവ് ചെയ്തേക്കുവാ.
ഓ, അത് എന്നിട്ട് അതിനെ ആ ശരിയാണ്.
പ്രിസർവ് ചെയ്തേക്കുവാ.
ഓ, അത് നോക്കി അവരതിനെ കളയാണ്ടതേ ഫുള്ള് അതിനെ ഒരു നെറ്റിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടോ സംഭവം. അടിപൊളി. ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യില്ല കേട്ടോ, വെട്ടി മാറ്റി കളയുള്ളൂ. ഇത് നോക്കി അവരത് ആ ഗ്രില്ലിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടത് ഒടിഞ്ഞു കിടക്കണേ. ഒന്നും പറയാനില്ല കേട്ടോ. അത് ഇത് കുറേ മൗറി ഭാഷയിലാണ് ആദ്യം എഴുതിക്കുന്നത് കേട്ടോ. ഹിസ്റ്റോറിക് പമ്പ് ഹൗസ് കണ്ടോ, അത് അതിൽ തന്നെ ടീ ബയർ പാപ്പു തവാഹിറ്റോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ, നമ്മൾ മൗറി ഭാഷയാണ്.
ഹിസ്റ്റോറിക് പമ്പ് ഹൗസ്. ഇതാണ്
പക്ഷെ അത് ഇംഗ്ലീഷിലും അവർ ഇവിടുത്തെ മൗറി ഭാഷയിൽ എഴുതുന്നത് മൗറി ഭാഷയാണ് കേട്ടോ.
Historic pump house.
ഇവിടെ നേരത്തെ പമ്പ് ഹൗസ് ആയിരുന്നു എന്ന് പറയണം അതിലെഴുതിക്കണം.
ആ,
എന്തായാലും ആ ട്രീനെ അല്ലേ ഇത് ചെയ്തേക്കുന്നത് നല്ല അടിപൊളിയല്ലേ.
നല്ല അടിപൊളിയായിട്ട്.
എന്തായാലും നമ്മുടെ നാട്ടിലെ അത് തന്നെ ഇതവര് മെയിൻറ്റെയിൻ ചെയ്യണല്ലേ ശരിക്കും.
നമ്മുടെ നാട്ടിലാണെങ്കിൽ വെട്ടിത്തോര കളയത്തേ ഉള്ളൂ.
അവര് ശരിക്കും പറഞ്ഞാൽ പുല്ല് വെട്ടി അല്ലേ, മെഷീൻ ഇറക്കണ്ട കണ്ടാ കണ്ടാ പുല്ല് വെട്ടി കളഞ്ഞതാണ് കിടക്കണ, പുല്ല് വെട്ടി ഉണങ്ങി കിടക്കണ.
ആ,
കണ്ടോ, കറക്റ്റ് അത് പൊങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് തരും.
മെയിൻറ്റെയിൻ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണെങ്കിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തോളണം.
ആ,
എന്ത് ഭംഗിയായിട്ട് കിടക്കണം അത്. ആ ലേക്ക് എന്ന് പറഞ്ഞാൽ അതിലേക്കൊരു വേസ്റ്റ് സംഭവങ്ങൾ ഇടണമില്ല ആരും.
ഒരു സാധനം ഇടുന്നില്ല എന്നുള്ള.
ഒരു സാധനം, ഒരു പ്ലാസ്റ്റിക്കോ സാധനം പോലും അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ആരും അങ്ങനെ ചെയ്യില്ല ഇവിടെ. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ, ഒരു പേപ്പർ കഷ്ണം കിടപ്പുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് അവർ കൊണ്ട് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടും.
അതുകൊണ്ട് ആ ലേക്ക് അങ്ങനെ അടിപൊളിയായി നിൽക്കുന്നു. അതിൽ ജീവിക്കുന്ന സാധനങ്ങളെല്ലാം അല്ലേ, നല്ല ഒരെണ്ണം പോലും ചത്ത് കിടക്കണമില്ല അവിടെ.
ആ,
നമ്മുടെ ഇന്ത്യൻസ് വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ടോ കല്യാണത്തിൻ്റെ. ഇത് അങ്ങേറ്റത്ത് കുറേ ആൾക്കാർ ഇത് കണ്ടോ,
ഓൾ the very best.
അവര് കല്യാണം കഴിഞ്ഞ് പോണ ആൾക്കാരാണ് കേട്ടോ. ഫോട്ടോഷൂട്ട് നടക്കാണ്. കയറി പോണ വഴിയാണ് കേട്ടോ. വലിയൊരു കാടിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു ഫീലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇത് കണ്ടോ, ഭയങ്കരമായിട്ടുള്ള നല്ല കാടിൻ്റെ
അതെ, നല്ല തണുപ്പാണ്. എസിക്കകത്തിരിക്കുന്നു. അതേ,
വിറക്കണ
അടിപൊളി.
ജിയോ നല്ലോണം വിറക്കണ്ടല്ലേ, തണുക്കണ്ട്.
പക്ഷെ ഇതിന്റെ പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ ഇത്രയും തണുപ്പ് ഫീൽ ചെയ്യല.
ആ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാണ്ടോ ഈ ഒരു കാട് മാതിരിയുള്ള അതിൻ്റെ ഉള്ളിൽ കണ്ടോ. നടന്നു പോണ വേഗം കണ്ടോ, നല്ല ക്ലീനാക്കി നല്ല ഇതായിട്ട് ഇട്ടേക്കുന്നത്. ഇതിനൊന്നും അല്ലേ ഈ
നമുക്കൊരു കുറ്റബോധമില്ല. ഇവിടെ ടാക്സി കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു കുറ്റബോധമില്ല.
ഒരു കുറ്റം ഉണ്ടാവില്ല.
ഒരു മരങ്ങളൊന്നും വെട്ടിക്കളയുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്ന് നിർത്തിയേക്കാണ്. ഇതാണല്ലേ ഇതിന്റെ പേര്, Western Springs Lake side എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ട്രാം പോണ വഴിയാണ്, ട്രാം അല്ലേ ഇതിന്റെ പേര് പറഞ്ഞ ഇതാണ് കേട്ടോ. വേണ്ടാ, ഇതാണ് അതിന്റെ റെയിൽ കേട്ടോ. അപ്പോൾ ഇതുവഴി അത് വരും. അതിന്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. വേണ്ട, അവിടെ നിന്ന് അങ്ങേറ്റത്തുനിന്ന് വരും. അത് ഏകദേശം അല്ല ഒരു ബോഗി അല്ലേ, നമ്മുടെ ട്രെയിനിന്റെ ബോഗിയുടെ ഒരു അത്ര ആൾക്കാർക്ക് കയറിയിരിക്കാം കേട്ടോ. അത് അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.